നമസ്കാരം, സഹകാരി റേസ് പ്ലസിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ടുള്ള യു എൻ ഇന്റർനാഷണൽ ഇയേഴ്സിനെ പറ്റി പഠിക്കാം. എന്താണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്? U N international years. Okay, അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് ഏത് വർഷമാണ് യു എൻ പ്രഖ്യാപിച്ചത്? ഇൻഡിജനസ് ലാംഗ്വേജസ്, തദ്ദേശീയ ഭാഷാവർഷം. ഓക്കെ, തദ്ദേശീയ ഭാഷാവർഷം. രണ്ടായിരത്തി ഇരുപതിലാണെങ്കിലോ അന്താരാഷ്ട്ര സസ്യാരോഗ്യ വർഷം. രണ്ടായിരത്തി ഇരുപതില് സസ്യാരോഗ്യ വർഷം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സുസ്ഥിര വികസനത്തിനായി സർഗാത്മക സമ്പദ് വ്യവസ്ഥയുടെ അന്താരാഷ്ട്ര വർഷം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്താണ്? സുസ്ഥിര വികസനത്തിനായി സർഗാത്മക സമ്പദ് വ്യവസ്ഥയുടെ അന്താരാഷ്ട്ര വർഷം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോ ഇന്റർനാഷണൽ ഇയർ ഓഫ് ഗ്ലാസും ഉണ്ട്, കരകൗശല മത്സ്യബന്ധന മത്സ്യകൃഷി. ഓക്കെ, കരകൗശല മത്സ്യബന്ധന മത്സ്യകൃഷി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെങ്കിലോ രാജ്യാന്തര ചെറുധാന്യ വർഷം, സസ്റ്റൈനബിൾ മൗണ്ടെയിൻ ഡെവലപ്മെന്റ്. രണ്ടെണ്ണം ഉണ്ട്, സസ്റ്റൈനബിൾ മൗണ്ടെയിൻ ഡെവലപ്മെന്റും ഉണ്ട്, രാജ്യാന്തര ചെറുധാന്യ വർഷം. നമുക്കറിയാം ഇത് വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ആണെങ്കിലും ആർക്കും പഠിക്കാൻ അത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. കാര്യം എന്താണ്? ഇത് ഓർത്ത് വെക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞു പോവാം, അപ്പം വായിച്ചാൽ നമുക്ക് കിട്ടും ഇല്ലേ? എന്നാലും നമുക്ക് ചെറിയൊരു കോഡ് വഴി, ഓക്കെ, ചെറിയൊരു കോഡ് ഇല്ലാതെ ഓർക്കാൻ പറ്റുന്നവർക്ക് ഓക്കെയാണ്, അല്ലാത്തവർ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു ചെറിയ കുട്ടി, ഓക്കെ, ഒരു ചെറിയ കുട്ടി പഠിക്കാൻ പോകുന്ന ഒരു കുട്ടിയെ ആലോചിക്കുക. ആ കുട്ടി വളർന്നു വരുന്നതായിട്ട് നമുക്ക് പിന്നീട് സങ്കല്പിക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് എന്ന വർഷവും നിങ്ങൾ ആലോചിക്കുക. ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കുട്ടി എന്താണ് പഠിക്കുന്നത്? എല്ലാവരും ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്ത് പോയാലും അവരവരുടെ തദ്ദേശീയമായ ഭാഷ, നമ്മുടെ ഭാഷ മലയാളമാണ് അല്ലേ? അപ്പം അങ്ങനെ തദ്ദേശീയമായ ഭാഷ, അതിൻ്റെ അക്ഷരങ്ങളും തദ്ദേശീയ ഭാഷയായിരിക്കും ഈ കുട്ടി ആദ്യമായിട്ട് പഠിക്കുന്നത് അല്ലേ? അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതില് ഒരു കുട്ടി പഠിക്കാൻ പോവാണ്. കുട്ടി പഠിച്ചു തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ കുട്ടി എന്താ, സ്വന്തം ഭാഷയിൽ, തദ്ദേശീയമായ ഭാഷയിൽ പഠിക്കുകയാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപതായപ്പോഴത്തേക്കും കുട്ടി അത്യാവശ്യം പഠിച്ച് എന്ത് പറ്റി, പ്ലാന്റ് ഹെൽത്തിനൊക്കെ പഠിച്ച്, സസ്യാരോഗ്യ വർഷം, സസ്യാരോഗ്യത്തിനൊക്കെ പറ്റി പഠിച്ചിട്ട് ആളെന്ത് ചെയ്തു, കൃഷി തുടങ്ങി. സസ്യാരോഗ്യം പഠിച്ച് കൃഷി തുടങ്ങി. അപ്പം നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതിലൊരു കുട്ടി പഠിക്കാൻ തുടങ്ങുകയാണ്, സ്വന്തം ഭാഷ, വേറെ ഭാഷയൊന്നും അറിയാത്തതുകൊണ്ട് തദ്ദേശീയമായ ഭാഷയിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പഠിക്കാൻ തുടങ്ങിയത്. അപ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ തദ്ദേശീയ ഭാഷാ വർഷം അല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപതിൽ എന്താണ്? അന്താരാഷ്ട്ര സസ്യാരോഗ്യ വർഷം. അന്താരാഷ്ട്ര സസ്യാരോഗ്യ വർഷം, സസ്യാരോഗ്യത്തിനെ പറ്റി പഠിച്ച് കൃഷി തുടങ്ങി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്ത് സംഭവിച്ചടേ? സുസ്ഥിര വികസനത്തിനായുള്ള സർഗാത്മക സമ്പദ് വ്യവസ്ഥ, അപ്പൊ സമ്പദ് വ്യവസ്ഥ നന്നായി. കൃഷിയൊക്കെ ചെയ്ത് നല്ല സസ്യാരോഗ്യത്തിനെ പറ്റിയൊക്കെ പഠിച്ച് ഈ കുട്ടി എന്ത് ചെയ്തു? കൃഷി ചെയ്ത് അല്ലേ? അപ്പൊ കൃഷി ചെയ്തപ്പോൾ എന്ത് പറ്റി? നന്നായിട്ട് നല്ല സമ്പത്ത്, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, സുസ്ഥിര വികസനം, സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥയുള്ള. അപ്പൊ ആ രണ്ട് വാക്ക് നമ്മുടെ മനസ്സിൽ വരും അല്ലേ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്ത് പറ്റിയടേ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സുസ്ഥിര വികസനത്തിനായിട്ടുള്ള സർഗാത്മക സമ്പദ് വ്യവസ്ഥ ഉണ്ടായില്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്ത് സംഭവിച്ചു? കുട്ടി ആദ്യം ഇൻഡിജനസ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭാഷ പഠിക്കുകയാണ്, ഇൻഡിജനസ് ഭാഷ, തദ്ദേശീയമായ ഭാഷ പഠിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ സസ്യ ആരോഗ്യം, പ്ലാന്റ് ഹെൽത്ത് ഒക്കെ പഠിച്ച ആ കുട്ടി എന്ത് ചെയ്തു? കൃഷി തുടങ്ങി. അങ്ങനെ ആ കുട്ടിയുടെ സാമ്പത്തികം എന്തായി? സുസ്ഥിരമായിട്ട് വികസനത്തിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെത്തിയപ്പോൾ ഈ കുട്ടി തീരുമാനിച്ചു, കൃഷി മാത്രം പോരാ, കുറച്ച് മത്സ്യബന്ധനവും കൂടെ നടക്കണം. ഓക്കെ, അപ്പൊ കരകൗശല മത്സ്യബന്ധനം. കരകൗശല മത്സ്യബന്ധനം എങ്ങനെയാണ്? ഈ മത്സ്യങ്ങളെല്ലാം ഒരു ഗ്ലാസ്സിലിട്ടാണ് വളർത്തിയത്. ഓക്കെ, അപ്പൊ international year of glass. Okay, അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞ കഥ എന്താണ്? രണ്ടായിരത്തി പത്തൊമ്പതിലെ കുട്ടി തദ്ദേശീയമായ ഭാഷ പഠിക്കുന്നു. രണ്ടായിരത്തി ഇരുപതില് പ്ലാന്റ് ഹെൽത്ത്, സസ്യാരോഗ്യം പഠിച്ച് കൃഷി തുടങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അതുകൊണ്ട് തന്നെ സാമ്പത്തിക സ്ഥിതി സുസ്ഥിര വികസനമായിട്ട് വളരുന്നു, സമ്പദ് വ്യവസ്ഥ ഉണ്ടാകുന്നു, സർഗാത്മകമായ സമ്പദ് വ്യവസ്ഥ ഉണ്ടാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇതൊന്നും പോരാ, ഇനി മത്സ്യകൃഷിയും കൂടെ തുടങ്ങണം എന്ന് വിചാരിച്ച് കരകൗശല മത്സ്യബന്ധനവും ഒരു ഗ്ലാസ്സിലിട്ട് കരകൗശലത്തിനുള്ള മത്സ്യങ്ങളെയും ഇട്ട് വളർത്താൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ത് ചെയ്തടേ? തൊട്ടടുത്തുള്ള mountain, okay, sustainable mountain development ഉണ്ട്, രാജ്യാന്തര ചെറുധാന്യ വർഷമുണ്ട് അല്ലേ? അപ്പൊ തൊട്ടടുത്തുള്ള ഒരു മല, മൗണ്ടെയിനിൽ കുറച്ച് സ്ഥലമൊക്കെ വാങ്ങിച്ചിട്ട് ആ സ്ഥലത്ത് എന്ത് പറ്റൂ? ചെറുധാന്യങ്ങൾ, മില്ലറ്റ്സ്, ഓക്കെ, ചെറുധാന്യങ്ങളും കൂടെ കൃഷി ചെയ്യാൻ തുടങ്ങി. ഓക്കെ, അപ്പോൾ ഇതുവരെ പറഞ്ഞ കഥ ഓർത്തു വെച്ചേ. രണ്ടായിരത്തി പത്തൊമ്പതില് തദ്ദേശീയമായ ഭാഷ പഠിക്കുന്ന കുട്ടി രണ്ടായിരത്തി ഇരുപതില് സസ്യം, സസ്യാരോഗ്യം പഠിച്ച് കൃഷി തുടങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്ത് പറ്റി? അതുകൊണ്ട് തന്നെ കൃഷിയൊക്കെ ചെയ്ത് ആളുടെ സമ്പത്ത് സുസ്ഥിരമായിട്ട് വികസിക്കാൻ തുടങ്ങി, സർഗാത്മകമായിട്ട് വികസിക്കാൻ തുടങ്ങി എന്നൊക്കെ പറയാം അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്ത് പറ്റി? കുട്ടിക്ക് ഇതൊന്നും പോരാ. അപ്പൊ എന്ത് പറ്റി? കരകൗശല മത്സ്യബന്ധനം, ഈ കൃഷിയിടത്തിന്റെ തൊട്ടടുത്തായിട്ട് കുറച്ച് മത്സ്യകൃഷിയും കൂടെ തുടങ്ങുകയാണ്. ഓക്കെ, അപ്പൊ അതെന്താണ്? കരകൗശലമായ മത്സ്യബന്ധനമാണ്. ആ കരകൗശല മത്സ്യബന്ധനം എന്തിലാണ്? ഗ്ലാസ്സിലിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയത്. ഒരു ഗ്ലാസ് പാത്രത്തിലിട്ട് തുടങ്ങിയെന്ന് ആലോചിക്കാം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ളതല്ലേ. ഇതൊന്നും പോരാതെ കുട്ടി തൊട്ടടുത്തുള്ള ഒരു മൗണ്ടെയിനിൽ കുറച്ച് സ്ഥലം വാങ്ങിക്കുന്നു. അപ്പൊ സസ്റ്റൈനബിൾ മൗണ്ടെയിൻ ഡെവലപ്മെന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്തിയപ്പോൾ എന്തായി? മൗണ്ടെയിനിൽ കുറച്ച് സ്ഥലം വാങ്ങിച്ചു. എന്നിട്ട് രാജ്യാന്തര അവിടെ ചെറുധാന്യങ്ങൾ വളർത്താൻ തുടങ്ങി. ഓക്കെ, ചെറുധാന്യങ്ങൾ വളർത്താൻ തുടങ്ങി. അപ്പോൾ ഈ വലിയ വലിയ മൗണ്ടെയിനിലൊക്കെ അല്ലേ പോകുന്നത്. അപ്പൊ നമുക്ക് ക്യാമലിറ്റ്സ്, ഓക്കെ, ക്യാമൽസ് ഒക്കെ വേണ്ടേ? രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ മൗണ്ടെയിനിലൊക്കെ പോവാൻ വേണ്ടിയിട്ട് കുറച്ച് ക്യാമൽസിനെ വാങ്ങിച്ചു, ഒട്ടകങ്ങളെ വാങ്ങിച്ചു. അപ്പൊ രണ്ടായി ക്യാമലിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമൽസ് മാത്രമാണോ, ഒട്ടകങ്ങൾ മാത്രമാണോ? അല്ല, ലാമ പോലെയുള്ള ഒരുപാട് ജീവിവർഗങ്ങൾ പെടുന്ന ഒരു സ്പീഷീസാണ് ക്യാമലിഡ് എന്ന് പറയുന്നത്. ക്യാമലിറ്റ്സ് സ്പീഷീസിൽ പെട്ട ഒരു വർഗം മാത്രമാണ് ക്യാമൽസ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ കുട്ടി എന്ത് ചെയ്തു? മൗണ്ടെയിനിൽ പോയി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ക്യാമൽസിനെ വാങ്ങിച്ചു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്താണ്? ഇന്റർനാഷണൽ ഇയർ ഓഫ് ക്യാമൽസ്. ഇത് നേരത്തെ പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ പി എസ് സി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെത്തിയപ്പോൾ മൗണ്ടെയിനിലൊക്കെ പോകുന്ന കൊള്ളാം, മോളിൽ പോയിട്ട് അവിടുത്തെ ഹിമാനികളൊന്നും തൊടരുതെന്ന് അവിടുത്തെ ആൾക്കാർ പറഞ്ഞു. ഓക്കെ, അവിടെയുള്ള മുകളിലുള്ള ഹിമാനികളൊന്നും തൊടാനേ പാടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്താണ്? ഹിമാനികളുടെ സംരക്ഷണത്തിനായുള്ള അന്താരാഷ്ട്ര വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇപ്പൊ പ്രഖ്യാപിച്ചിട്ടുണ്ട് റേഞ്ച് ലാൻഡറുകളുടെയും പാസ്റ്റലിസ്റ്റുകളുടെയും അന്താരാഷ്ട്ര വർഷം. എന്താണ് ഈ റേഞ്ച് ലാൻഡേഴ്സ് അല്ലെങ്കിൽ പാസ്റ്റലിസ്റ്റ്? പാസ്റ്റലിസ്റ്റ് എന്നുള്ളതിൻ്റെ ശരിക്കുള്ള മീനിങ്, അതായത് മെയിനായിട്ട് ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലുമൊക്കെ ഉള്ള പുൽമേടുകളിൽ ഈ ആട് മേയ്ക്കുന്ന അല്ലെങ്കിൽ പ്രത്യേക ജീവിവർഗത്തെ പരിപാലിച്ച് ജീവിക്കുന്ന ആൾക്കാരില്ലേ, ആട്ടിടയന്മാരെയൊക്കെ തന്നെ ഉദാഹരണം. അപ്പൊ ആട്ടിടയന്മാരെ പോലെയുള്ള ആൾക്കാരെ റേഞ്ച് ലാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മൃഗങ്ങളെ മേയാൻ വിടുന്ന പുൽമേടുകൾ, അതിനെയാണ് റേഞ്ച് ലാൻഡ് എന്ന് പറയുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിന് റേഞ്ച് ലാൻഡുകളുടെയും പാസ്റ്റലിസ്റ്റ്, പാസ്റ്റലിസ്റ്റ് എന്നൊക്കെ കേട്ട് നിങ്ങൾ പേടിക്കേണ്ട. പാസ്റ്റലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആട്ടിടയന്മാർ പോലെയുള്ള ഒരു പെർട്ടിക്കുലർ, ഇപ്പോൾ കോഴി, ഒരുപാട് കോഴികളെ വളർത്തുന്ന ഒരു ഫാം പോലെയുള്ള ആളാവാം, ആടുകളെ വളർത്തുന്നതാവാം, പശു, ഓക്കെ, എല്ലാം വളർത്തുന്ന, അതായത് ഒരു പ്രത്യേക ജീവിവർഗത്തെ സം സംരക്ഷിക്കുന്ന, അല്ലെങ്കിൽ ഒരു ആ ഒരു ആട്ടിടയ സംസ്കാരം എന്നൊക്കെ പറയാം ഇല്ലേ, ആ ഒരു പ്രത്യേക ലൈഫ് സ്റ്റൈല്, അതൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറില് റേഞ്ച് ലാൻഡറുകളുടെയും പാസ്റ്റലിസ്റ്റുകളുടെയും അന്താരാഷ്ട്ര വർഷമായിട്ട് പ്രഖ്യാപിച്ചത്. ഒരുപാട് വർഷങ്ങൾ ഞാൻ ഒരുമിച്ച് പറയാത്തത് തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇരുപത്തിയാറ് വരെയുള്ള ആ ഒരു വർഷങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ് ഇല്ലേ. ഒരുപാട് വർഷങ്ങൾ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പതിനൊന്നൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. നമുക്കിപ്പോൾ തൽക്കാലം രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇരുപത്തിയാറ് വരെയുള്ളത് ഒരു സെറ്റായിട്ട് പഠിച്ചു വെക്കാം. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്താണ്? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കുട്ടിയുടെ കഥ പറയുകയാണ് നമ്മൾ. ആ കുട്ടി പോയിട്ട് തദ്ദേശീയ ഭാഷ പഠിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ സസ്യാരോഗ്യം ഒക്കെ മനസ്സിലായപ്പോഴത്തേക്കും കൃഷി ചെയ്തു അല്ലേ, സസ്യകൃഷി ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അങ്ങനെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു, സുസ്ഥിരമായിട്ടുള്ള വികസനം വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇതൊന്നും പോരെ എന്ന് പറഞ്ഞിട്ട് കരകൗശല മത്സ്യബന്ധന കൃഷിയിലേക്ക് തിരിഞ്ഞു. അത് ഗ്ലാസ്സിലിട്ടാണ് ആ ഒരു മത്സ്യങ്ങളെ വളർത്തിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ ഇതൊന്നും പോരാതെ തൊട്ടടുത്തുള്ള മൗണ്ടെയിനിൽ പുറത്ത് കുറച്ച് സ്ഥലമൊക്കെ വാങ്ങിച്ചിട്ട് രാജ്യാന്തര ചെറുധാന്യം, ഓക്കെ, ചെറുധാന്യങ്ങളൊക്കെ അവിടെ വളർത്താൻ തുടങ്ങി. അപ്പം രണ്ടായിരത്തി പത്തൊമ്പത് തദ്ദേശീയ ഭാഷാവർഷം, രണ്ടായിരത്തി ഇരുപത് അന്താരാഷ്ട്ര സസ്യാരോഗ്യ വർഷം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സുസ്ഥിര വികസനം സർഗാത്മക സമ്പദ് വ്യവസ്ഥയുടെ അന്താരാഷ്ട്ര വർഷം, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇന്റർനാഷണൽ ഇയർ ഓഫ് ഗ്ലാസും കരകൗശല മത്സ്യബന്ധന കൃഷിയും, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ രാജ്യാന്തര ചെറുധാന്യ വർഷം, രാജ്യാന്തര ചെറുധാന്യ വർഷം, അതുപോലെ തന്നെ സസ്റ്റൈനബിൾ മൗണ്ടെയിൻ ഡെവലപ്മെന്റ്. അപ്പം മൗണ്ടെയിനിൽ സ്ഥലം വാങ്ങിച്ച് ചെറുധാന്യങ്ങൾ വളർത്തുന്നത് വരെ പറഞ്ഞു അല്ലേ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് പറ്റി? മൗണ്ടൈനിലൊക്കെ കയറി പോകണം എന്നുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ഒട്ടകങ്ങളെ വാങ്ങിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലില് ക്യാമ്പലിറ്റ്സ്, ക്യാമ്പലിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒട്ടകം മാത്രമല്ല എന്ന് ഞാൻ പറഞ്ഞു, ലാമ പോലെയുള്ള ഒരുപാട് ജീവികളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോ മൗണ്ടൈനിലൊക്കെ സ്ഥലമൊക്കെ വാങ്ങിച്ച് ചെയ്യുന്നത് കൊള്ളാം, അവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാർ എന്ത് പറഞ്ഞു? മുകളിൽ ഹിമാനിയുണ്ട്, ഹിമാനികളെയൊക്കെ സംരക്ഷിക്കണം, അങ്ങോട്ടേക്കൊന്നും പോകരുത്. അപ്പൊ ഹിമാനികളുടെ സംരക്ഷണത്തിനായുള്ള അന്താരാഷ്ട്ര വർഷമാണ് എന്തൊരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പിന്നെ ഇയാൾ എന്ത് ചെയ്തു? മൗണ്ടൈനിലൊക്കെ ഒരുപാട് പുൽമേടുള്ളതുകൊണ്ട് കുറെ ഈ കുട്ടി എന്ത് ചെയ്തു? കുറേ ആടുകളെയും അതുപോലെ തന്നെ ഒരു പാസ്റ്റലിറ്റ്സ് ആയിട്ട് മാറി, ഒരു ആട്ടിടയനായിട്ട് മാറി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താണ്? റേഞ്ച് ലാൻഡറുകളുടെയും പാസ്റ്റലിസ്റ്റുകളുടെയും അന്താരാഷ്ട്ര വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഓക്കെ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കോഡ് ഉണ്ടെങ്കിൽ ഇയർ പഠിക്കാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കാം. പക്ഷെ ആർക്കും ഇത് പഠിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഓർത്ത് വെച്ച് രണ്ട് തവണ ഒന്ന് എഴുതി പഠിച്ചു കഴിഞ്ഞാൽ ഇയേഴ്സ് ഉറപ്പായാലും ഓർത്തിരിക്കാൻ പറ്റും. ഓക്കെ, ഇതിലേതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വരുന്ന എക്സാമുകൾക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പ്, അതിൻ്റെ വിന്നർ ആരാണ്? ഓസ്ട്രേലിയ. Runner up India. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ വൺ ഡേ വേൾഡ് കപ്പ് നടന്നിരുന്നു അല്ലേ? സെയിം ആൻസർ തന്നെയാണ് ഇവിടെയും വരിക. ആരാണ് winner? Australia, runner up India. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പാണ്. ഓക്കെ, ഇനി നാലാം തവണയാണ് Australia under nineteen world cup കിരീടം നേടുന്നത്. ഓക്കെ, അപ്പോൾ അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പ് Australia എത്രാമത്തെ തവണയാണ് നേടുന്നത്? നാലാം തവണ. ഇനി അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പ് വേദി എവിടെയായിരുന്നു? വെന്യൂ എവിടെയായിരുന്നു? അത് ദക്ഷിണാഫ്രിക്കയായിരുന്നു. ഇന്ത്യൻ ക്യാപ്റ്റനെ ഓർത്തോള, ഉദയ് സഹാറൻ. ഓക്കെ, ഉദയ് സഹാറനാണ് ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരവും ആര് തന്നെയാണ്? ഉദയ് സഹാറനാണ്. ഇനി ഇന്ത്യൻ ടീമിൽ ഭാവിയിലേക്ക് വരാൻ പോകുന്ന ഒരാളാണ് അല്ലേ? അപ്പൊ ശ്രദ്ധിച്ചു വെച്ചോളാം, ഉദയ് സഹാറൻ. ഇനി ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ ആരാണ്? അത് ഹ്യൂജ് വെയ്ബൻ. ഓക്കെ, ഹ്യൂജ് വെയ്ബൻ. ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ ആരാണ്? ഹ്യൂജ് വെയ്ബൻ ആണ്. പ്ലെയർ ഓഫ് the series ആയത് ക്വെന്ന മഫാക്ക. ഓക്കെ, ക്വെന്ന മഫാക്ക ആണ് പ്ലെയർ ഓഫ് the series ആയിട്ട് മാറിയത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിന് വിന്നർ ആരാടെ? Australia, runner up India. Okay, അപ്പോൾ നമ്മൾ പറഞ്ഞു ഇല്ലേ, ഇന്ത്യയുടെ വൺ ഡേ ഓഡി വേൾഡ് കപ്പിലും ഓസ്ട്രേലിയ തന്നെയാണ് ജയിച്ചിരിക്കുന്നത്. റണ്ണറപ്പ് ആരാണ്? ഇന്ത്യ തന്നെയാണ്. അപ്പോൾ അതിൽ ആ ക്വസ്റ്റ്യനിൽ ഒരു വ്യത്യാസവും ഇല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓഡി വേൾഡ് കപ്പ് ആണെന്ന് മാത്രമേ ഉള്ളൂ. ഇത് അണ്ടർ നയൻറ്റീൻ ആണ്, ഓസ്ട്രേലിയയാണ് ജയിച്ചിരിക്കുന്നത്. റണ്ണറപ്പ് ആരാണ്? ഇന്ത്യയാണ്. നാലാം തവണയാണ് ഓസ്ട്രേലിയ ഈ ഒരു കിരീടം നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിലെ അണ്ടർ നയൻറ്റീൻ മത്സരങ്ങൾ നടന്നത് എവിടെയാണ്? ക്രിക്കറ്റ് മത്സരം നടന്നത് ദക്ഷിണാഫ്രിക്കയിലാണ്. ഇന്ത്യയുടെ ക്യാപ്റ്റൻ ആരാണ്? ഉദയ് സഹരനാണ്. ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരവും ആയത് തന്നെയാണ് ഉദയ് സഹരനാണ്. ഇനി ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ ആരാണ്? അത് ഹ്യൂജ് വെയ്ബൻ ആണ്. പ്ലെയർ ഓഫ് the series ആണെങ്കിൽ അത് ക്വെന്ന മഫാക്ക. ഓക്കെ, ക്വെന്ന മഫാക്ക. അടുത്തത് two thousand twenty two under nineteen world cup. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ under nine world cup winner ആരാണ്? അത് നമ്മുടെ ഇന്ത്യ ആയിരുന്നു. ഓക്കെ, റണ്ണറപ്പ് ആരായിരുന്നു? അത് ഇംഗ്ലണ്ട്. നടന്നത് വെസ്റ്റ് ഇൻഡീസിൽ വെച്ച്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓസ്ട്രേലിയ ജയിച്ചു, ഇന്ത്യ ആയിരുന്നു റണ്ണറപ്പായിട്ട് വന്നത്. നടന്ന വേദി എവിടെയായിരുന്നു? അത് ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. ഓക്കെ, ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നെങ്കിൽ ഇന്ത്യയാണ് ജയിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ജയിച്ചത് കൊണ്ട് തന്നെ ഈ ഒരു വേൾഡ് കപ്പിന് രണ്ടായിരത്തി അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിന് ഇമ്പോർട്ടൻസ് ഉണ്ട് ഇപ്പോഴും. റണ്ണറപ്പ് ഇംഗ്ലണ്ടായിരുന്നു, വേദി വെസ്റ്റ് ഇൻഡീസിനായിരുന്നു. ഇനി ഇതൊരു പി എസ് സി ക്വസ്റ്റ്യൻ തന്നെയാണ്. ഏറ്റവും കൂടുതൽ തവണ under nineteen world cup winner ആരാണ്? ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ തവണ world cup under nineteen world cup നേടിയത് ആരാണ്? അത് ഇന്ത്യയാണ്. അണ്ടർ നയൻറ്റീൻ്റെ കാര്യമാണ്, അല്ലാത്ത ഓഡി കപ്പല്ല നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ O D world cup one day world cup നേടിയത് ഓസ്ട്രേലിയയാണ്, നമുക്കറിയാം ഇല്ലേ? എന്നാൽ under nineteen world cup winner ഏറ്റവും കൂടുതൽ തവണ നേടിയത് ആരാണ്? ഇന്ത്യയാണ്. രണ്ടാം സ്ഥാനം ഓസ്ട്രേലിയക്കാണ്. ഓക്കെ, അടുത്തത് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചില് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഗഗൻയാനിൽ പറഞ്ഞിരുന്നു അല്ലേ? അപ്പം ഗഗൻയാൻ എന്ന് പറഞ്ഞാൽ എന്തിൻ്റെ ഒരു പ്രാരംഭഘട്ടം മാത്രമാണ്. ബാക്കി റഷ്യയ്ക്കും അമേരിക്കയ്ക്കും ഉള്ളതുപോലെ ഒരു പുതിയ ബഹിരാകാശ നിലയം ഇന്ത്യക്ക് നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗഗൻയാൻ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിൽക്കുന്നത് അല്ലേ? അപ്പം രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിലാണ് സ്വന്തമായിട്ട് ഒരു ബഹിരാകാശ നിലയം ഇന്ത്യ ആരംഭിക്കാൻ പോകുന്നത്. ഇതിന് പേരെന്താണ്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. ഓക്കെ, എന്താണ് പേര് വന്നിരിക്കുന്നത്? ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. ഓക്കെ, ഏകദേശം ഇരുപത് ടൺ ഭാരമാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം ഗഗൻയാൻ പോകുന്നത് നാനൂറ് കിലോമീറ്റർ, മുന്നൂറ് ടു നാനൂറ് കിലോമീറ്റർ ഉയരത്തിലേക്കാണ് ഗഗൻയാൻ ഫസ്റ്റ് മാൻഡ് മിഷനായിട്ടുള്ള I S R ഒയുടെ വിക്ഷേപിച്ചിരിക്കുന്നത് അല്ലേ? ഇത് നാനൂറ് കിലോമീറ്റർ ഉയരത്തിലായിരിക്കും പ്രവർത്തിക്കുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ബഹിരാകാശ നിലയത്തിൽ ബഹിരാകാശ യാത്രികർക്ക് പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെ തങ്ങാനാവും. ഇനി നമ്മളുടെ നാസയും അതുപോലെ തന്നെ യൂറോപ്യൻ സ്പേസ് ഏജൻസീസും എല്ലാം കൂടെ ഒരുമിച്ച് നിർമ്മിച്ച അന്താരാഷ്ട്ര ബഹിരാകാശ നിലയമുണ്ട് അല്ലേ? രാജ്യാന്തര ബഹിരാകാശ നിലയം I S S. ഇനി അടുത്തത് ചൈനയും നമ്മുടെ ബഹിരാകാശ നിലയം ഉണ്ടാക്കാൻ പോവാണ്, ടിയാങ്കോങ്. ഓക്കെ, ടിയാങ്കോങ്. അപ്പം നിലവിലുള്ള ആ ഒരു ബഹിരാകാശ നിലയങ്ങൾ ഏതൊക്കെയാണ്? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ റഷ്യയും അമേരിക്കയും എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും എല്ലാം അതിൽ ഇൻവോൾവ് ആണ്. രാജ്യം അതാണ് ഇന്റർനാഷണൽ സ്പേസ് സെന്റർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ രാജ്യാന്തര ബഹിരാകാശ നിലയം I S S, അതുപോലെ തന്നെ ചൈനയുടെ ടിയാങ്കോങ്, ചൈനയുടെ ടിയാങ്കോങ്. ഇതാണ് ഇതുവരെ ബഹിരാകാശത്തുള്ള ബഹിരാകാശ നിലയങ്ങൾ. ഇപ്പോൾ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിലല്ലെങ്കിലും രണ്ടായിരത്തി നാൽപ്പത് എന്നാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ I S R O chairman പറഞ്ഞത്. രണ്ടായിരത്തി നാൽപ്പതോടെ ഇന്ത്യയുടെ ബഹിരാകാശ നിലയം വരും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ബഹിരാകാശ നിലയത്തിനും അതേപോലെ തന്നെ ഈ ഒരു ഗഗൻയാൻ മിഷനും ഒക്കെ ഇത്ര ഇമ്പോർട്ടൻസ്? ഇനിയുള്ള വാർസ് പോലും നമുക്കറിയാം, ഈ സാറ്റലൈറ്റ്സും അതുപോലെ തന്നെയാണ് ബാക്കിയുള്ള ആസ്ട്രോയിഡ്സും എല്ലാം ഡെസ്ട്രോയ് ചെയ്യാനുള്ള ഒരു ആയുധങ്ങൾ വരെ എല്ലാ രാജ്യങ്ങളും കയ്യിൽ വെക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഇനിയൊക്കെ വരാൻ പോകുന്നത് ഈ നമുക്കറിയാം, ഇപ്പൊ കരയിലൂടെയുള്ള യുദ്ധം കഴിഞ്ഞു, നമ്മുടെ സമുദ്രയുദ്ധം കഴിയുന്നു, അതേപോലെ തന്നെ നമ്മുടെ വായു മാർഗത്തിലുള്ള യുദ്ധം കഴിയുന്നു. ഇനി ചിലപ്പോൾ സ്പേസ് വാർസ് വരെ ഭാവിയിൽ ഉണ്ടായേക്കാം. സ്പേസ് വാർസിന്റെ പ്രത്യേകത എന്താണ്? ഒരു രാജ്യത്തിന്റെ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് നശിപ്പിച്ചാൽ എന്ത് സംഭവിക്കും? നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ കയ്യിൽ എടുക്കുന്ന മൊബൈൽ ഓണാവില്ല, ടി വി ഉണ്ടാവില്ല, റേഡിയോ ഉണ്ടാവില്ല, നോ കമ്മ്യൂണിക്കേഷൻ ഡിവൈസസ്. ഇതാണ് കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് നഷ്ടപ്പെട്ടാൽ രാജ്യം സംഭവിക്കുക. ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ആ രാജ്യത്തിന്റെ മുഴുവൻ സാമ്പത്തിക സ്ഥിതിയും തകരാറിലാക്കാൻ പറ്റും അല്ലേ? അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സ്പേസ് ടെക്നോളജി ഒരു രാജ്യത്തിന്. ഓക്കെ, ഇന്നത്തെ current affairs ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ ബൈ.